ഇന്നലെ പകലും മിനിയാന്നും ഇന്നലെ രാത്രിയൊക്കെ പെയ്ത മഴയ്ക്ക് വയനാട്ടിൽ ഉരുൾപൊട്ടിയിട്ട് 300 ആളുകളെ, അല്ല 300 ആളുകളല്ല, 300 വീടുകൾ തന്നെ നശിച്ചു പോയിട്ടുണ്ട്. അതിഭീകരമായ കാലാവസ്ഥയാണ് അവിടെ. ഒരുപാട് ആളുകളെ കാണാനുമില്ല. പിന്നെ 11 ആളായിട്ടിപ്പം മരിച്ചിട്ടുണ്ട് വയനാട്ടിൽ. അപ്പോൾ വയനാട്ടിൽ ഉരുൾപൊട്ടി 2 മണിക്കാണ്, രാത്രി 2 മണിക്കായിട്ട് ഉരുൾപൊട്ടിയത്. അപ്പം നമ്മളെ ചാലിയാറിൽ, മാവൂർ ചാലിയാറിലേക്ക് നമ്മൾ എത്തുമ്പോഴത്തേക്ക് അത് കുറഞ്ഞ ടൈം കഴിയും. കുറച്ച് ടൈം കഴിയുമ്പോഴത്തേക്ക് ഇപ്പം തന്നെ ഇതാ മാവൂർ ഭാഗത്ത്, മാവൂർ കന്യാറുമ്പ ഭാഗത്തൊക്കെ ഇതാ ഇത്രയും വെള്ളമുണ്ട്. പുഴവെള്ളം കേട്ടോ, നല്ല കയറ്റമാണ്. ഇത്ര വെള്ളമുണ്ട് ഇപ്പോൾ. ഇത്ര വെള്ളമുണ്ട് പറഞ്ഞാൽ ഒരു നമ്മളെ മുകളിലെ ഭാഗത്ത് അത്യാവശ്യം വെള്ളമുണ്ട്. അപ്പോൾ ഈ വെള്ളം വയനാട്ടിൽ നിന്ന് ചാലിയാറിലേക്ക് ഉരുൾപൊട്ടുള്ള വെള്ളം വന്നു കഴിഞ്ഞാൽ ഇവിടെ വെള്ളം ഉയരാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് ഇപ്പോൾ താഴ്ന്ന പ്രദേശത്തുള്ള എല്ലാവരും നല്ല ശ്രദ്ധിക്കുക. താഴ്ന്ന പ്രദേശത്തുള്ളവരൊക്കെ വീട്ടിൽ വെള്ളം കയറാൻ സാധ്യത ഉണ്ട്. അപ്പോൾ ആ വെള്ളം നമ്മളവിടെ എത്തിയില്ല, ഈ ചാലിയാറിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ എത്തിക്കഴിഞ്ഞാൽ വെള്ളം ഉയരാനുള്ള വൻ സാധ്യതയാണ്. പെട്ടെന്ന് വെള്ളം ഉയരും. എല്ലാ വീട് താഴ്ന്ന പ്രദേശത്തുള്ള വീടുകളിലൊക്കെ വെള്ളം കയറും. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. വയനാട്ടിൽ ഉരുൾപൊട്ടലുള്ളതുകൊണ്ട് പെട്ടെന്ന് ഇവിടെ വെള്ളം ഉയരാൻ സാധ്യതയുണ്ട്. നല്ല മഴയാണ് പെയ്യുന്നത്. മഴയ്ക്ക് ഒരു ആക്കവും ഇവിടെ ഇല്ലാണോ, അതിശക്തമായ മഴയാണ്. അപ്പോൾ എല്ലാവരും ജാഗരൂകയായിരിക്കുക.